ഒന്നു നിന്നേ. എന്ത് പറഞ്ഞു അമൃതമോള്?
തോൽക്കാൻ തീരുമാനിച്ചിറങ്ങുന്നവര് പിന്നെ എന്ത് പറഞ്ഞാലെന്താ? യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് കലാവതിയോടാണെന്ന് അവളോടൊന്ന് പറഞ്ഞു മനസ്സിലാക്ക്.
എത്ര തോറ്റാലും പിന്നെയും നിങ്ങൾക്കുള്ള ഈ ആത്മവിശ്വാസമുണ്ടല്ലോ, അത് സമ്മതിക്കണം. പിന്നെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നിങ്ങളാണ് തോറ്റുകൊണ്ടിരിക്കുന്നതെന്ന് കൂടി ഓർക്കണം. ചില യുദ്ധങ്ങൾ അങ്ങനെയാ, തോറ്റു തുടങ്ങിയാൽ പിന്നെ നശിച്ചേ അവസാനിക്കൂ.
കാണാം. മകനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്ക എന്നുള്ളൊരു മോഹം അനന്തകൃഷ്ണനും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. അതൊരു വ്യാമോഹം മാത്രമാണെന്ന് വൈകാതെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇടം വലം നിന്ന് ചന്ദ്രസേനനും അനന്തകൃഷ്ണനും കൂടി എത്ര കാലം അവളെ ഇങ്ങനെ സംരക്ഷിക്കുമെന്ന് എനിക്കൊന്ന് കാണണം.
ഞങ്ങൾ ചാവുന്നതുവരെ. ഇക്കളി നിങ്ങൾ തോറ്റു. അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞാൽ ആയുസ്സെങ്കിലും നീട്ടിക്കിട്ടും.
ശരി, കാണാം.
കാണാം.
ഒളിച്ചുകളിയൊക്കെ അവസാനിച്ചു. ഇനി നേർക്കുനേരെയായിരിക്കും ഞാനും അമൃതയും തമ്മിലുള്ള യുദ്ധം. തോറ്റുകൊടുക്കില്ല. എന്നെ തോൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോവും. വേണ്ടി വന്ന അഞ്ചെണ്ണത്തിനെയും കൊല്ലാനും മടിക്കില്ല ഞാൻ.
മാഡം,
നീയോ? നീ എന്തിനാ ഇതിനകത്ത് കയറിയത്?
ഞാൻ കൂടെ ഉണ്ട് മാഡം, തല്ലാനായാലും കൊല്ലാനായാലും.
നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
എന്താ മാഡം? ഞാനിനി മാഡത്തിന്റെ കൂടെ തന്നെ ഉണ്ട്.
നീ ഇറങ്ങ്.
അയ്യോ,
ആ ബാഗും എടുത്തോ.
അതെന്തിനാ മാഡം?
എടുക്കാൻ പറഞ്ഞാ എടുക്കണം. എടുക്ക. നിന്നെ കൊണ്ട് എനിക്കിനി ആവശ്യമൊന്നുമില്ല.
ഇതുവരെ ഞാൻ കൂടെ നിന്നല്ലേ മാഡം. സുലോചനയും സിസിലിയൊക്കെ ആയിട്ട് മാഡത്തിന് വേണ്ടി ഒരുപാട് വേഷം കെട്ടിയല്ലേ ഞാൻ. ഇനി ഏത് പേരിൽ ആരാവണമെന്ന് പറഞ്ഞാ മതി, ഞാൻ റെഡി.
നീ ഇനി ഒന്നിനും തയ്യാറാവണ്ട. ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് കൂലിയായിട്ട് കാശ് വല്ലതും വേണമെങ്കിൽ തരാം. ആവശ്യം വരുമ്പോ ചോദിച്ചാ മതി.
തൽക്കാലം ഇനി നിന്റെ സേവനം വേണ്ട.
അയ്യോ, അങ്ങനെ പറയല്ലേ മേഡം, എനിക്ക് വേറെ ഒരു ആശ്രയവും ഇല്ല.
ആ, ആശ്രയമൊക്കെ ഉണ്ടായിക്കോളും. നിന്റെ ഈ സ്വഭാവം വെച്ചേ ആരെ പറ്റിച്ചാണെങ്കിലും നീ ജീവിക്കും. നിന്ന് താളം ചവിട്ടാതെ അടുത്ത വണ്ടി കയറി സ്ഥലം വിടാൻ നോക്ക്.
അയ്യോ, അങ്ങനെ തന്നെ ഒഴിവാക്കിയാ കാളം മാറി ചവിട്ടും ഞാൻ.
മനസ്സിലായില്ല?
മനസ്സിലാക്കി തരും ഞാൻ. സകല കള്ളക്കളികളും പഞ്ചരത്നത്തിൽ പോയി പറഞ്ഞു കൊടുക്കും ഞാൻ.
അത്രയുള്ളോ?
അല്ല, കേസ് കൊടുത്ത് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും.
എന്നിട്ട്
കോടതി കേറ്റിക്കും ഞാൻ.
ആ, എന്നിട്ടോ?
അഴിയെണ്ണിക്കും.
ആ, അപ്പൊ എന്തായാലും നീ എന്നെ അഴിയെണ്ണിക്കും. എന്നാ പിന്നെ ഇതിന്റെ പേരിനും കൂടി ആയിക്കോട്ടെ. പേടിപ്പിക്കുന്നു നീ എന്നെ. കാടിളകി വന്നാ പേടിക്കില്ല കലാവതി. പിന്നെയോ നിന്നെ പോലൊരു കട്ടുറുമ്പ്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.